അതെ, മക്കൾ സ്കൂൾക്ക് പോകാനുള്ള വീട്ടിലെ തലേ ദിവസം തന്നെ വീട്ടമ്മമാർക്ക് ആദ്യമാവില്ലേ നാളെ ഇപ്പം എന്താ കുട്ടികളെ ലഞ്ച് ബോക്സിലാക്കി കൊടുക്കുക എന്നുള്ളത്. അതേപോലെ തന്നെയാണ് കേട്ടോ ഞാനും. അപ്പം ഇന്ന് ഞാനൊരു പൊട്ടറ്റോ റൈസ് ഉണ്ടാക്കി കൊടുത്തു കുട്ടികൾക്ക്. അവർക്ക് നല്ലോണം ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിന് കേട്ടോ. അപ്പം അതിൻ്റെ റെസിപ്പി ഞാൻ കാണിക്കാം. ഞാൻ രണ്ട് ഉരുളക്കിഴങ്ങാണ് കേട്ടോ എടുത്തിട്ടുണ്ടായിരുന്നത്. അത് തൊലി കളഞ്ഞ് ചെറിയ ചതുര കഷ്ണങ്ങളാക്കിയിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു. എന്നിട്ട് അത് നല്ലോണം ഒന്ന് കഴുകിയെടുത്തതിന് ശേഷം അതിലേക്ക് കുറച്ച് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാല പൗഡർ, അതേപോലെ തന്നെ ആവശ്യത്തിനുള്ള ഉപ്പും കുറച്ച് മല്ലിപ്പൊടിയും ചേർത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്നിട്ട് ഇതാ കൈ വെച്ചിട്ട് നല്ലോണം ഒന്ന് കുഴച്ച് ഒന്ന് മസാലയൊക്കെ തേച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഇതാ ഞാനൊരു ചെറിയ കടായി അടുപ്പത്ത് വെച്ച് അതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ട് ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഞാനൊക്കെ കൂടെ ഇട്ട് കൊടുക്കണില്ല കേട്ടോ. അത് രണ്ട് പ്രാവശ്യമാക്കി ഇട്ടിട്ടാണ് ഞാൻ ഫ്രൈ ചെയ്തെടുക്കുന്നത്. വെറുതെ ഒരുപാട് ഓയിൽ വേസ്റ്റാക്കി കളയണ്ടല്ലോ, കുറച്ച് ഓയിലേ ഞാൻ ഒഴിച്ചിട്ടുള്ളൂ. അപ്പോൾ അതാ ഫസ്റ്റ് ട്രിപ്പ് ആയിട്ടുണ്ട്. അപ്പോൾ അത് എണ്ണയിൽ നിന്ന് കോരി മാറ്റിയതിന് ശേഷം ബാക്കിയുള്ളതും അതിലിട്ടിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കണുണ്ട്. എളുപ്പമാവും കേട്ടോ, നമ്മൾ ചെറിയ പീസാക്കിയിട്ടല്ലേ ഇത് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്, അതുകൊണ്ട് പെട്ടെന്ന് തന്നെ ഫ്രൈ ആയി കിട്ടും. അപ്പോൾ അതാ രണ്ടാമത്തെ പ്രാവശ്യം ഇട്ട് കൊടുത്തതും ആയിട്ടുണ്ട്. അപ്പോൾ അതും ഞാൻ ഈ എണ്ണയിൽ നിന്ന് കോരി മാറ്റിയിട്ടുണ്ട്. ഇനി ഇതിന്ന് കുറച്ച് ഓയിൽ ഞാൻ മാറ്റിയിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് അതിലേക്ക് ഞാനൊരു കോഴിമുട്ട പൊട്ടിച്ചൊഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ കുറഞ്ഞൊരു ക്വാണ്ടിറ്റിയിലാണ് കാണിക്കുന്നത്. നിങ്ങൾക്ക് കുറച്ച് അധികമൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ഒരു രണ്ട് കോഴിമുട്ടയൊക്കെ ഇട്ട് കൊടുത്തോണ്ടിട്ടോ. അതേപോലെ ഉരുളക്കിഴങ്ങിൻ്റെ എണ്ണവും കൂട്ടിക്കോളുണ്ട്. ഞാനിപ്പോൾ രണ്ട് ഉരുളക്കിഴങ്ങ് എടുത്തിട്ടുള്ളൂ, നമുക്ക് ഇത്ര മതി. അപ്പോൾ ആ മുട്ട അതിലിട്ടിട്ടൊന്ന് ചിക്കി പരത്തി എടുത്തിട്ടുണ്ട്. അപ്പോൾ അതും ആയിട്ടുണ്ട് കേട്ടോ, വെന്തിട്ടുണ്ട്. അപ്പോൾ അതും ഞാൻ അതിലേക്ക് മാറ്റിയിട്ടുണ്ട്. എന്താ നമ്മൾ ഉരുളക്കിഴങ്ങ് മാറ്റിയല്ലോ, ആ ഒരു പാത്രത്തിൽ തന്നെ മാറ്റിയിട്ടുണ്ട്. പിന്നെ നമ്മൾ എടുത്ത് വെച്ച ആ ഓയിലുണ്ടല്ലോ, അതൊന്ന് ഞാൻ കുറച്ച് ഓയിൽ മാറ്റിയെന്ന് പറഞ്ഞല്ലോ, ആ ഓയിൽ ഞാൻ വീണ്ടും അതിൽ തന്നെ ഒഴിച്ചു കൊടുത്തു. പിന്നെ ഒരു സവാള കട്ട് ചെയ്തതായി ഇട്ടിട്ടുണ്ട്. വലിയ സവാള ആണെങ്കിൽ ഒന്ന് എടുക്കുക, ചെറിയ സവാള ആണെങ്കിൽ രണ്ടെണ്ണം എടുക്കുക കേട്ടോ. എന്നിട്ട് ഉപ്പ് ഇട്ടിട്ട് അതൊന്ന് വഴറ്റിയെടുക്കുക. പിന്നെ കുറച്ച് കറിവേപ്പിൻ്റെ ഇല ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി സവാള നല്ലോണം ഒന്ന് വഴന്ന് വരട്ടെ. അപ്പോൾ ഞാൻ അടച്ചു വെച്ചിട്ടുണ്ട് കേട്ടോ. അടച്ചു വെച്ചിട്ട് നമുക്ക് സവാള വേവിച്ചെടുക്കാം. ഇപ്പോൾ ഇതാ സവാള വഴന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും കൂടെ ചേർത്ത് കൊടുക്കാം. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റോ ചതച്ചതോ എന്ത് എങ്ങനെ ചേർത്താലും കുഴപ്പമില്ല. അപ്പോൾ ഞാൻ ഒരു സ്പൂൺ ചേർത്തിട്ടുണ്ട്. എന്നിട്ട് ഒന്നും കൂടെ വഴറ്റി കൊടുക്കുക. കുറച്ച് സമയം കൂടെ ഒന്ന് അടച്ചു വെച്ചിട്ടുണ്ട് കേട്ടോ. സവാള ശരിക്കും ഒന്നുകൊണ്ട് സോഫ്റ്റ് ആയിട്ട് വന്നിട്ടില്ല ഇനി. അങ്ങനെ അതപ്പോൾ സവാള വഴന്ന് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്കും ഞാൻ അതേപോലെ തന്നെ കുറച്ച് മഞ്ഞൾപ്പൊടിയും കുറച്ച് ഗരം മസാലപ്പൊടിയും അതേപോലെ കുറച്ച് കുരുമുളക് പൊടിയും കൂടെ ചേർത്തിട്ടുണ്ട്. എന്നിട്ട് ഇതാ ഇതുപോലെ ഒന്ന് വഴറ്റിയെടുക്കുക. പിന്നെ അതേപോലെ ചെറിയൊരു തക്കാളിൻ്റെ കഷ്ണം കൂടെ അതിലേക്ക് ഇട്ടിട്ടുണ്ടായിന് കേട്ടോ. പിന്നെ വേവിച്ച് വെച്ച ചോറും അതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഞാനിവിടെ സാധാരണ നമ്മൾ റേഷൻ കടയിൽ നിന്ന് വാങ്ങിക്കണ അരി ഉണ്ടല്ലോ, റേഷൻ കടയിലത്തെ അരിൻ്റെ ചോറാണ് കേട്ടോ ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ബസ്മതി റൈസോ അതല്ലാന്നുണ്ടെങ്കിൽ നല്ല കൈമ റൈസോ ഏത് റൈസ് വേണമെങ്കിലും എടുക്കാം കേട്ടോ. ചോറ് ചേർത്തിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. അതിന് ശേഷം നമ്മൾ എണ്ണയിൽ നിന്ന് കോരി മാറ്റിയ ആ ഒരു പൊട്ടറ്റോ അതേപോലെ തന്നെ എഗ്ഗും ഉണ്ടല്ലോ, അതും അതിലേക്ക് ഇട്ടിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. കുറച്ച് മല്ലിയില ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ, നമ്മളെ പൊട്ടറ്റോ റൈസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ വേറെ ഒന്നും വേണ്ട, ഇങ്ങനെ തന്നെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്.